നമുക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം തട്ടിപ്പുകൾ നടക്കുന്നത് എന്ന വിവരത്തിലേക്ക് പോകണം. കേരളം ഓൺലൈൻ തട്ടിപ്പുകാരുടെ പറുദീസയായി മാറുകയാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. വ്യാജ IP മേൽവിലാസങ്ങൾ ഉപയോഗിച്ചാണ് പല സൈബർ തട്ടിപ്പുകളും നടക്കുന്നത്. പോലീസിന്റെ വലയിൽ പലപ്പോഴും തട്ടിപ്പുകാർ കുടുങ്ങുന്നുമില്ല. സൈബർ സുരക്ഷയിലെ പിഴവുകൾ മുതലാക്കിയും പോലീസിന്റെ അശ്രദ്ധ തുണയാക്കിയുമൊക്കെയാണ് തട്ടിപ്പുകാർ വിലസുന്നത്. ആ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, നമ്മളിപ്പോൾ പുറത്തുവിട്ട കണക്കുകൾ, കേരളത്തിൽ നടന്ന തട്ടിപ്പുകളുടെ എണ്ണം നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഞെട്ടിക്കുന്നതാണ്. എവിടെയാണ് പിഴവുകൾ സംഭവിക്കുന്നത്? ഈ തട്ടിപ്പുകാർ ഇങ്ങനെ വിഹരിക്കാൻ കാരണമാവുന്നത് എന്തുകൊണ്ടാണ്?
റോഷ്നി, പ്രധാനമായും ഈ സൈബർ തട്ടിപ്പിന് വഴിയൊരുക്കുന്നത് ഒന്ന് ഈ കൃത്യമായ സുരക്ഷാ പരിശോധന ഇല്ല എന്നുള്ളതാണ്. ഈ സൈബർ സുരക്ഷയിലെ വീഴ്ചകൾ, അതിൻ്റെ പിഴവുകളൊക്കെ ഈ തട്ടിപ്പുകാർ മുതലാക്കുന്നുണ്ട്. മറ്റൊന്ന്, കൃത്യമായി പ്രതികളെ കണ്ടെത്തുക അത് എളുപ്പമല്ല എല്ലാ തട്ടിപ്പിലും. പ്രത്യേകിച്ച് വ്യാജ IP മേൽവിലാസങ്ങൾ മാത്രവുമല്ല, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വന്നാൽ അത് കണ്ടെത്തി അവിടേക്ക് അന്വേഷണം എത്തുമ്പോൾ അവിടെ ബാങ്കിൽ നൽകിയ അക്കൗണ്ട് എടുക്കാൻ നൽകിയ മേൽവിലാസവും വ്യാജമായിരിക്കും. അങ്ങനെ എത്ര എത്ര കേസുകളാണ് കൃത്യമായ ഒരു തുമ്പില്ലാതെ അത് അന്വേഷണം എവിടെയും എത്താതെ കിടക്കുന്നത് സംസ്ഥാനത്ത്. പക്ഷേ അത് പോലീസ് ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിലേക്ക് കടക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണവും അത് തന്നെയാണ്. കാരണം തട്ടിപ്പിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇനി പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ തട്ടിയെടുത്ത പണം തിരിച്ചു പിടിക്കുന്നതും എളുപ്പമല്ല. അവർ മറ്റെവിടേക്കെങ്കിലും ആ പണം മാറ്റുന്നു, അല്ലെങ്കിൽ അത് ചിലവഴിച്ച് തീർക്കുന്നു. ഇതിനൊക്കെയുള്ള കാലതാമസമുണ്ട്. പ്രത്യേകിച്ച് പണമായതുകൊണ്ട് തന്നെ ആ കാലതാമസം മതി ആ പണം മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ. ഏതായാലും ഏറ്റവും ഒടുവിൽ വന്ന ചൈനീസ് ആപ്പ് വഴിയുള്ള തട്ടിപ്പ്, അതിൻ്റെ പരിശോധന നടക്കുമ്പോൾ നേരെ ചെന്നെത്തുന്നത് ചൈനയിലേക്ക്. അതും വ്യാജ മേൽവിലാസമാണോ IP address എന്ന കാര്യത്തിലും വ്യക്തമല്ല. മാത്രവുമല്ല, ഇതിൽ മലയാളികൾക്ക് പങ്കാളിത്തമുണ്ടെന്ന സംശയവും പോലീസിനുണ്ട്. പോലീസ് ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചേർന്ന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ, ഉന്നതതല യോഗത്തിൽ ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്ത വിഷയവും ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പുകളാണ്. മലയാളികൾക്ക് ഇതേക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം നൽകുന്നുണ്ടെങ്കിൽ പോലും തുടർച്ചയായി തട്ടിപ്പിന് മലയാളികൾ ഇരയാകുന്നു. ദിനംപ്രതി എത്രയോ തട്ടിപ്പുകൾ നടക്കുന്നു. അത്രയേറെ കേസുകൾ സംസ്ഥാനത്ത് ഓരോ പോലീസ് സ്റ്റേഷനുകളിലും എത്തുന്നു. എല്ലാം അന്വേഷിച്ച് മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ലെന്ന് പോലീസ് തന്നെ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്.